അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
സെക്ഷൽ ദാരിദ്ര്യമാണ് നമ്മുടെ, കാരണം പ്രോപ്പർ എഡ്യൂക്കേഷൻ
നല്ല ചോദ്യം.
ഉണ്ടെങ്കിൽ.
ദാരിദ്ര്യമൊന്നുമില്ല. Who said? There is lots of porn sites, man. Everybody is there hooked in it. You go, you play and come back, and that's it.
ഞാൻ വെറും മണക്കൂസാണെന്ന് നീ വിചാരിച്ചോ? ഓടുന്ന കോഴിക്ക് ഒരു മുഴം പിമ്പെ എറിയുന്നവനാണ് ഈ സദാശിവൻ.
What is the big deal in it? Nobody is stopping you from anything.
വ്യക്തമായില്ലേ?
The big deal in it. Nobody is stopping you from anything.
മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
അതെ, കാരണം മറ്റേ സോങ്ങിനകത്തൊക്കെ പിന്നെ ഗൗരി കൊണ്ടുവന്ന് മറ്റേ കോണ്ടം ഒക്കെ തരുന്ന സമയത്ത്
ഇങ്ങോട്ട് തന്നോളൂ.
എന്ത്?
സർവേ.
ഇത് എന്തോ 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 പിള്ളേർ കളിക്കുമ്പോഴും ആ ഒരു ഇതുണ്ടല്ലോ, എപ്പോഴും മലയാളികൾക്കും അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി ഉള്ളവർക്കും ഇത് നോർമൽ അല്ല എന്നൊരു.
ആ, തീർച്ചയായിട്ടും.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ പോലെന്ന്.
ഒരു ഈവൻ ചോദിക്കാനും അത് പറഞ്ഞു വാങ്ങാനും ഒക്കെ ഭയങ്കര മടിയാണ്.
അതുകൊണ്ടാ ഒന്നും വിചാരിക്കല്ലേ, അല്ല വിചാരിക്കത്തില്ലെന്ന് എനിക്കറിയാം.
അപ്പോൾ എന്തിനാണത്? സി, നിങ്ങൾ ഈ മടിയുള്ള ആൾക്കാരുടെ മൊബൈല് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
If the history is not deleted, you can see all the porn sites flourishing in it.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
അപ്പോൾ it has to come.
എല്ലാം പകൽമാന്യം മാത്രമല്ലേ?
എക്സാക്ട്ലി.
അങ്കിളുടെ കാര്യം ഇതാണ് ആ പുള്ളി.
അങ്ങനെയൊന്നുമില്ല, ഒരു ടൈം പാസ്.
മാന്യന്മാരുണ്ട്, സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുണ്ട് who actually watches porn.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇപ്പം ആക്ച്വലി ഒരു നോർമൽ ആയിട്ടുള്ള പ്രൈസ് എല്ലാവരും വാച്ച് ചെയ്യുന്നതാണ്.
എക്സാക്ട്ലി.
അത് കുറ്റമൊന്നും അല്ലല്ലോ ആരുടെയും.
ഒന്നുമില്ല. എന്നിട്ട്
It depends upon the individual whether you, അതാ പറഞ്ഞത്, whether you want to watch it, you watch it. Getting maniac is different. Getting That's different.
Addicted ആവുക. അങ്ങനെ ഒരു അസുഖമുണ്ട് അല്ലേ? അല്ല, അത് മാറാം. സൊസൈറ്റിയുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ട് മാറുമായിരിക്കും.
പ്ലേറ്റ് മാറ്റരുത്, പ്ലേറ്റ് മാറ്റരുത്.
എനിക്ക് സ്ഥലം കാലിയാക്ക്. നെക്സ്റ്റ്, അടുത്ത ആള് വാ.